ഹായ് മക്കളെ, എല്ലാവരും ഓണപ്പരീക്ഷ ചൂടിലാണെന്നറിയാം. അപ്പോ നമുക്ക് ഓണപ്പരീക്ഷയൊക്കെ നല്ല അടിപൊളിയായിട്ട് പഠിച്ചെഴുതണ്ടേ? അപ്പോ അതിന്റെ ഭാഗമായിട്ട് നമ്മളുടെ ന്യൂട്ടൺസ് നടത്തുന്ന റിവിഷൻ ക്ലാസ്സുകളാണ്. അതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ നയൻത്തിലെ കെമിസ്ട്രിയിലെ സെക്കൻഡ് ചാപ്റ്റർ ആണ്. ചാപ്റ്റർ സാറെ കാണിച്ചോളൂ. നമ്മുടെ ചാപ്റ്ററിന്റെ പേരാണ് പീരിയോഡിക് ടേബിൾ. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ആറ്റത്തെക്കുറിച്ചും ആറ്റത്തിന്റെ സ്ട്രക്ചറിനെ കുറിച്ചും ആറ്റത്തിന്റെ ഹിസ്റ്ററിയും അതുപോലെ ആറ്റം എങ്ങനെയാണ് അതിന്റെ അറേഞ്ച്മെന്റ്, ഇലക്ട്രോൺസിന്റെയും പ്രോട്ടോൺസിന്റെയും അറേഞ്ച്മെന്റ്, അതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു. രണ്ടാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തിരിക്കുന്ന പീരിയോഡിക് ടേബിളിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പൊ ഈ ചാപ്റ്റർ നമ്മൾ പ്രധാനമായും നാല് ഭാഗങ്ങളായിട്ട് പഠിക്കുന്നത്. അതിൽ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് നമ്മൾ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിളിനെ കുറിച്ചാണ് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എന്റെ ഈ സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ. നമുക്കറിയാം, നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ ആറ്റങ്ങളെ കുറിച്ച് പഠിച്ചപ്പോൾ തന്നെ ഒരുപാട് പല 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 ആറ്റങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ? കാർബൺ പഠിച്ചു, ഹൈഡ്രജൻ പഠിച്ചു, ഹീലിയം പഠിച്ചു, ഓക്സിജൻ, അങ്ങനെ പല പല എലമെന്റ്സ് പഠിച്ചല്ലോ. നമുക്ക് ഈ എലമെന്റ്സിനെ കുറിച്ചൊക്കെയുള്ള പഠനം ഇപ്പോ നമുക്ക് ഇത്രയധികം എളുപ്പമായത് പണ്ടുള്ള ഒരുപാട് സയന്റിസ്റ്റുകൾ ഈ എലമെന്റ്സിനെയൊക്കെ നല്ല പ്രോപ്പറായിട്ട് പല പല രീതിയിൽ അറേഞ്ച് ചെയ്തപ്പോഴാണ് നമുക്ക് നമ്മളെ പഠനം വളരെ എളുപ്പമായി മാറിയത് അല്ലെ? ഇപ്പൊ ലൈബ്രറിയിൽ ബുക്കുകൾ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ എലമെന്റ്സിനെ കൃത്യമായി അതിന്റെ പ്രോപ്പർട്ടീസും എല്ലാം നോക്കി അറേഞ്ച് ചെയ്യുന്ന രീതിയെ വിളിക്കുന്ന പേരാണ് പീരിയോഡിക് ടേബിൾ. ഓക്കെ, നമ്മൾ ഈ പീരിയോഡിക് ടേബിളിന്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ, പിന്നോട്ട് പോകുന്ന സമയത്താണെങ്കിൽ പല പല സയന്റിസ്റ്റുകളും പല പല പീരിയോഡിക് ടേബിളിന്റെ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിലും പീരിയോഡിക് ടേബിളിന്റെ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ വഴിത്തിരിവായ ഒരു കണ്ടുപിടുത്തമാണ് മെൻഡലീഫ് കണ്ടുപിടിച്ച മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ. നമ്മൾ ഈ ടേബിൾ നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോഴത്തെ മോഡേൺ പീരിയോഡിക് ടേബിളുള്ള അത്രയും എലമെന്റ്സ് ഒന്നും ഇല്ലെങ്കിലും അക്കാലത്ത് ഉണ്ടായിരുന്ന എല്ലാ എലമെന്റ്സിനെയും ഉൾപ്പെടുത്തി അന്ന് ഉണ്ടാക്കിയെടുത്ത ഏറ്റവും മികച്ച ഒരു പീരിയോഡിക് ടേബിൾ ആയിരുന്നു എന്ത്? മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ. അതില് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്ത പ്രധാനപ്പെട്ട കാര്യം അറ്റോമിക് മാസിന്റെ ഇൻക്രീസിംഗ് ഓർഡറിലാണ് എലമെന്റ്സിനെ അദ്ദേഹം അന്ന് അറേഞ്ച് ചെയ്തത്. ഓക്കെ, അത് മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ലോ കൂടി അതിനോട് പറഞ്ഞു. അത് ആ ലോയുടെ പേരാണ് മെൻഡലീഫ് പീരിയോഡിക് ലോ, മെൻഡലീഫിന്റെ പീരിയോഡിക് നിയമം. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ലോ കാണാൻ പറ്റും. എന്താണ്? The chemical and physical properties of elements are periodic function of their atomic mass. അപ്പൊ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മനസ്സിലാക്കിയത് ഏതൊരു എലമെന്റ് എടുത്താലും ആ എലമെന്റിന്റെ ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസ്, ഭൗതിക ഗുണങ്ങളും രാസഗുണങ്ങളും നോക്കുകയാണെങ്കിൽ അത് എന്തിന്റെ റിപ്പീറ്റ് ആണ്? നമ്മുടെ അറ്റോമിക് മാസിന്റെ ക്രമാവർത്തന ഫലങ്ങളാണ്. അപ്പൊ അറ്റോമിക് മാസിനെ ഡിപ്പെൻഡ് ചെയ്ത് ആണ് എന്ത് അതിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസും കെമിക്കൽ പ്രോപ്പർട്ടീസും മാറുന്നതെന്നാണ് ആര് പറഞ്ഞത്? മെൻഡലീഫ് പറഞ്ഞത്. ഓക്കെ, ആൻഡ് അത് വെച്ച് തന്നെ അദ്ദേഹം അന്ന് ഉണ്ടായിരുന്ന ഈ കാണുന്ന ടേബിളിലുള്ള എലമെന്റ്സിന് അറ്റോമിക് മാസിന്റെ ഇൻക്രീസിങ് ഓർഡറിലാണ് എലമെന്റ്സിനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് പോയത്. നമുക്ക് നോക്കിയാൽ കാണാം, ഏറ്റവും ആദ്യം കാണുന്ന ഹൈഡ്രജൻ ആണ് കൂട്ടത്തിൽ ഏറ്റവും അറ്റോമിക് മാസ് കുറവായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനേക്കാളും കുറച്ചുകൂടി അറ്റോമിക് മാസ് കൂടിയ ആളാണ് ലിഥിയം, അതിലും കൂടുതൽ ബെർലിയം, അത് കഴിഞ്ഞിട്ട് ബോറോൺ, കാർബൺ, നൈട്രജൻ, ഓക്സിജൻ, അങ്ങനെ അങ്ങനെ പോകും. അപ്പൊ അദ്ദേഹം കൃത്യമായിട്ട് നോക്കിയ ഒരു കാര്യമാണ് അറ്റോമിക് മാസിന്റെ ഇൻക്രീസിങ് ഓർഡർ, ആരോഹണ ക്രമത്തിലാണ് മെൻഡലീഫ് അന്ന് ഈ പറഞ്ഞ മോഡേൺ അല്ല, മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിള് ഉണ്ടാക്കിയെടുത്തത്. ഓക്കെ, അക്കാലത്തിൽ ഏറ്റവും സയൻസിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമായിരുന്നു നമ്മുടെ എന്ത്, നമ്മളുടെ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ. എന്നാലും ഈ പീരിയോഡിക് ടേബിളിന് അതിൻ്റെതായ കുറച്ച് കുറച്ച് മേന്മകൾ, മെറിറ്റ്സ് ഉണ്ടായിരുന്നു, അതിൻ്റെതായ കുറച്ച് ഡീമെറിറ്റ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, അടുത്തിൽ നമ്മൾ ആദ്യമായിട്ട് ഇതിൽ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് മെറിറ്റ്സ് ഓഫ് അല്ലെങ്കിൽ advantages of Mendeleev's periodic table. മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിളിന്റെ അഡ്വാൻറ്റേജ് ആണ് പഠിക്കാൻ പോകുന്നത്. ഒരു കാര്യം ഓർത്തു വെച്ചോളൂ, എപ്പോഴും എക്സാമിന് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് മെൻഡലീഫിന്റെ പീരിയോഡിക് ലോ, അല്ലെങ്കിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് അതിന്റെ മെറിറ്റ്സോ ഡിമെറിറ്റ്സോ എക്സാമിന് ചോദിക്കും. അപ്പൊ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളൂ. ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ ആണ്. ഫസ്റ്റ് പോയിന്റ് വായിച്ചു നോക്കാം. എന്താ നോക്കിയേ? Elements were classified in such a way that the elements of similar properties were placed in a same group. അതായത് അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ ഒരു 100-ൽ താഴെ എലമെന്റ്സ് അന്നുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന എലമെന്റ്സിനെയൊക്കെ നോക്കിയിട്ട് ഫസ്റ്റ് ചെയ്ത കാര്യം അറ്റോമിക് മാസിന്റെ ഇൻക്രീസിംഗ് ഓർഡറിൽ മാത്രമല്ല, സിമിലർ പ്രോപ്പർട്ടീസ്, ഒരുപോലെയുള്ള സ്വഭാവം കാണിക്കുന്ന എലമെന്റ്സുകളെ അദ്ദേഹം എന്ത് ചെയ്തു? ഒരേ ഗ്രൂപ്പുകളിലായിട്ട് തിരിച്ചു, അല്ലെ? ഇപ്പൊ ക്ലാസ്സിൽ നിങ്ങൾ ടീച്ചേഴ്സ് ഫസ്റ്റ് ഇരുന്ന് എങ്ങനെയായിരിക്കും? ഒരു സൈഡിൽ ബോയ്സിനെയും ഒരു സൈഡില് ഗേൾസിനെയും ഇരുത്തും. അപ്പൊ ഫസ്റ്റത്തെ ഒരു ക്ലാസിഫിക്കേഷൻ ആണ് ഗേൾസും ബോയ്സും, അല്ലെ? അതുപോലെ ഇദ്ദേഹം ചെയ്തത് എന്ത് ചെയ്തു? അന്നുണ്ടായിരുന്ന എലമെന്റ്സിനെ അറ്റോമിക് മാസിന്റെ ഇൻക്രീസിംഗ് ഓർഡറിൽ അറേഞ്ച് ചെയ്തപ്പോൾ ഒരു കാര്യം കൂടി അദ്ദേഹം കൃത്യമായിട്ട് നോക്കി, സിമിലർ പ്രോപ്പർട്ടീസ്, അല്ലെ, സമാന ഗുണങ്ങളുള്ള എലമെന്റ്സിന് ഒരേ ഗ്രൂപ്പുകളാക്കി തിരിച്ചു. അദ്ദേഹത്തിന്റെ പീരിയോഡിക് ടേബിളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തതുമായിട്ടുള്ള അഡ്വാൻറ്റേജസ്, മെറിറ്റ്, മേന്മയാണ് എന്ത്? ഒരേ സ്വഭാവം അല്ലെങ്കിൽ സമാന സ്വഭാവമുള്ള മൂലകങ്ങളെ എന്താക്കി? ഒരേ ഗ്രൂപ്പുകളിലാക്കി. ഫസ്റ്റ് പോയിന്റ് ക്ലിയർ അല്ലേ? എങ്കിൽ നമുക്ക് രണ്ടാമത്തെ അഡ്വാൻറ്റേജസിലേക്ക് പോകാം. രണ്ടാമത്തെ പോയിന്റ് നോക്കാം. Lead to correct the wrongly determined atomic masses, അല്ലെ? ഇപ്പൊ മുൻകാലങ്ങളിൽ ചില എലമെന്റ്സിന്റെ അറ്റോമിക് മാസ് ഒക്കെ പല പല സയന്റിസ്റ്റുമാരും കണ്ടെത്തിയിരുന്നതിൽ കുറച്ച് കുറച്ച് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന്റെ പീരിയോഡിക് ടേബിളിൽ ഉൾപ്പെടുത്തിയ എല്ലാ എലമെന്റ്സിന്റെയും എന്ത് ചെയ്തു? മുമ്പത്തെ മിസ്റ്റേക്ക് ഉള്ള അറ്റോമിക് മാസ് ഒക്കെ കറക്റ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള അറ്റോമിക് മാസ് ചേർത്തിട്ടാണ് അദ്ദേഹം പുതിയൊരു അദ്ദേഹത്തിന്റെ മെൻഡലീവ് പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയത്. അടുത്ത പോയിന്റ് ആണ് columns were left vacant for elements which were not known at the time and their properties were also predicted. Okay, അതായത് അദ്ദേഹം ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എലമെന്റ്സിനെ മാത്രമാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഗ്രൂപ്പിൽ പെടുത്തിയത്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം അദ്ദേഹം നോട്ട് ചെയ്തു, കുറച്ച് എലമെന്റ്സിന് വേണ്ടിയുള്ള, നമുക്ക് നോക്കിയാൽ ചില ഗ്യാപ്പുകൾ അവിടെ കാണാൻ പറ്റും, കുറച്ച് എലമെന്റ്സിന് വേണ്ടിയിട്ടുള്ള സ്പേസ് അവിടെ ഒഴിച്ചിട്ടു. അതായത് ഭാവിയിൽ കണ്ടുപിടിക്കുന്ന എലമെന്റ്സിനെ കൂടി ഉൾപ്പെടുത്താനുള്ള സ്പേസ് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ പീരിയോഡിക് ടേബിളിൽ ഉൾപ്പെടുത്തിയാണ് അദ്ദേഹത്തിന്റെ പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയത്. അത് മാത്രമാണോ? അല്ല, ഒരു കാര്യം കൂടി അദ്ദേഹം പ്രത്യേകം ചെയ്തു. എന്താണ്? ആ കണ്ടുപിടിക്കാൻ പോകുന്ന എലമെന്റ്സിന്റെ പ്രോപ്പർട്ടീസ് പ്രഡിക്റ്റ് ചെയ്തു, അല്ലെ? നമ്മൾ രാവിലെ ഇപ്പോ മഴയും ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ നോക്കാറുണ്ട് അല്ലെ, നാളെ ഇന്ന സ്ഥലത്ത് ഇത്ര മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് അല്ലെ, ഇവിടെ മഴ കൂടുതൽ ചാൻസ് ഉണ്ട്, റെഡ് അലർട്ട് ആണൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? അതുപോലെ എന്ത് ചെയ്തു അദ്ദേഹം? പറഞ്ഞു എന്താണ്, ഭാവിയിൽ അവിടെ കുറച്ച് എലമെന്റ്സ് ഇന്നിന്ന എലമെന്റ്സ് കണ്ടുപിടിക്കും, ആ വരുന്ന എലമെന്റ്സിന്റെ പ്രോപ്പർട്ടീസ് ഇങ്ങനെയായിരിക്കും എന്നുകൂടി എന്ത് ചെയ്തു? പ്രഡിക്റ്റ് ചെയ്തു. അപ്പോ രണ്ട് കാര്യമാണ്, ഫ്യൂച്ചറിൽ കണ്ടെത്താനുള്ള എലമെന്റ്സിനായിട്ടുള്ള സ്പേസ് വിട്ടു, അത് മാത്രമല്ല അവിടെ ആരൊക്കെ വരും, അത് ഏതൊക്കെ എലമെന്റ്സ് ആണ്, എങ്ങനത്തെ എലമെന്റ്സ് ആണ് വരാൻ പോകുന്നതെന്ന് കൂടി അദ്ദേഹം എന്ത് ചെയ്തു? പ്രെഡിക്റ്റ് കൂടി ചെയ്തു. അപ്പൊ ഇതും അദ്ദേഹത്തിന്റെ എന്തായിരുന്നു? പീരിയോഡിക് ടേബിളിന്റെ ഒരു മേന്മയായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. മൂന്ന് കാര്യം പറഞ്ഞു, മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ പീരിയോഡിക് ടേബിളിന്റെ ഡീമെറിറ്റ്സിലേക്കാണ്. ഓക്കെ, അതായത് ലിമിറ്റേഷൻ. ഓക്കെ, നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് മെൻഡലേവിന്റെ ആ പീരിയോഡിക് ടേബിളിന്റെ അഡ്വാൻറ്റേജസ് ആണ് അല്ലെ? പക്ഷേ കുറച്ച് പോരായ്മകളും അല്ലെ, മേന്മകൾ മാത്രമല്ല കുറച്ച് പോരായ്മകളും അദ്ദേഹത്തിന്റെ പീരിയോഡിക് ടേബിളിൽ ഉണ്ടായിരുന്നു. ഫസ്റ്റ് വൺ നമുക്ക് പഠിക്കാൻ സാറ് കാണിച്ചോളൂ. Elements with large difference in their properties were included in the same group, അല്ലെ? അദ്ദേഹം ചെയ്ത ഫസ്റ്റ് കാര്യമായിരുന്നതാണ് ഒരേ പ്രോപ്പർട്ടി ഉള്ള എലമെന്റ്സ് അല്ലെങ്കിൽ സമാന ഗുണങ്ങളുള്ള എലമെന്റ്സിനെ ആ ഒരു കൃത്യം കൃത്യം ഗ്രൂപ്പുകളായിട്ട് തിരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾ ചില ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അറ്റോമിക് മാസിന്റെ ഇൻക്രീസിങ് ഓർഡർ കീപ്പ് ചെയ്യാനും മറ്റു പല കാര്യങ്ങളും നോക്കിയപ്പോ ഡിഫറെന്റ് പ്രോപ്പർട്ടി ഉള്ള എലമെന്റ്സിനെ അദ്ദേഹം ചിലയിടങ്ങളിൽ ഒരു ഗ്രൂപ്പുകളിലാക്കി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിയാണോ? അല്ല. കാരണം അദ്ദേഹം പറഞ്ഞത് ഒരേ പ്രോപ്പർട്ടി അല്ലെങ്കിൽ സമാന ഗുണങ്ങളുള്ളവരെ മാത്രം ഒരേ ഗ്രൂപ്പിലാക്കുന്നാണ് പറഞ്ഞത്. പക്ഷേ ചിലയിടങ്ങളിൽ ഡിഫറെന്റ് പ്രോപ്പർട്ടീസിൽ ലാർജ് ഡിഫറൻസ് ഉള്ളവരെ വരെ ഒരേ ഗ്രൂപ്പുകളിലായിട്ട് പെടുത്തി. അത് ഒന്നാമത്തെ ലിമിറ്റേഷൻ ആയിരുന്നു. പിടികിട്ടിയോ? ഇനി രണ്ടാമത്തെ കാര്യം, no proper position could be given to the element ആണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ എന്ന എലമെന്റിന്റെ പൊസിഷൻ അത് കൃത്യമായിരുന്നില്ല. കാരണം ഹൈഡ്രജനെ അദ്ദേഹം ശരിക്കും നോക്കുകയാണെങ്കിൽ ഹൈഡ്രജൻ നമ്മുടെ ആൽക്കലി മെറ്റൽസ് ആയിട്ടും അതുപോലെ ഹാലജൻസ് ആയിട്ടും രണ്ടുമായിട്ടും സിമിലാരിറ്റി കാണിക്കും. അതുകൊണ്ട് അദ്ദേഹം ആ ഹൈഡ്രജന്റെ പൊസിഷൻ കൊടുക്കുന്നത് എന്തായിരുന്നില്ല? കൃത്യമായിരുന്നില്ല. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല, ഒരു കാര്യം കൂടി ഉണ്ട്, നോക്കാം. അടുത്ത പോയിന്റ് ആണ്, നോക്കൂ. The increasing order of atomic masses was not strictly followed throughout. അല്ലെ? അദ്ദേഹം പറഞ്ഞു, ഞാൻ പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കുമ്പോൾ അറ്റോമിക് മാസ് എലമെന്റ്സ് കൂടി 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 വരുന്ന എന്താണ് ഓർഡറിലാണ് എലമെന്റ്സിനെ എന്ത് ചെയ്യുന്നത്, അറേഞ്ച് ചെയ്ത് പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞു. എന്നാൽ പോലും നമ്മൾ ആ പീരിയോഡിക് ടേബിൾ, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പീരിയോഡിക് ടേബിൾ ഒന്ന് സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചിലയിടങ്ങളിൽ അറ്റോമിക് മാസിന്റെ ഇൻക്രീസിങ് ഓർഡർ അല്ലെ, അതിന്റെ ആരോഹണ ക്രമം അദ്ദേഹം കൃത്യമായിട്ട് ഫോളോ ചെയ്തിരുന്നില്ല. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ കൊബാൾട്ടും നിക്കലും അല്ലെ, കൊബാൾട്ടിന് ശേഷമാണ് എന്ത് വരുന്നത്? നിക്കൽ വരുന്നത്. ശരി, പക്ഷെ രണ്ടുപേരെ ആ ടേബിളിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം ഈ ഭാഗത്ത് രണ്ട് കൊബാൾട്ടുണ്ട് നിക്കലുണ്ട്. പക്ഷേ ശരിക്കും കൊബാൾട്ട് നിക്കലിന് ശേഷമാണ് വരേണ്ടത്. കാരണം കൊബാൾട്ട് നിക്കലിനേക്കാൾ അറ്റോമിക് മാസ് കൂടുതലാണ് അല്ലെ. ശരിക്കും കുറഞ്ഞ ആളാദ്യവും കൂടിയ ആൾ രണ്ടാമതല്ലേ വരേണ്ടത്. പക്ഷെ ആ ഒരു കാര്യം അദ്ദേഹം കൃത്യമായിട്ട് ഫോളോ ചെയ്തിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാനത്തെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. പിടികിട്ടിയോ? അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് മൂന്ന് കാര്യമാണ്. നമ്മുടെ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ ആണ് നമ്മൾ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കേണ്ടത് മെൻഡലീഫിന്റെ പീരിയോഡിക് ലോ പഠിക്കണം. അതുപോലെ തന്നെ മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിളിന്റെ മേന്മകളും പോരായ്മകളും, അഡ്വാൻറ്റേജസും ലിമിറ്റേഷൻസും. ഇത്രയും കാര്യങ്ങൾ എക്സാമിന് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോ ഇതിന്റെ ബാക്കി മൂന്ന് ഭാഗം കൂടി വരുന്നുണ്ട്, അതുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.